സുബ്ഹിക്ക് ശേഷം ഒരാൾ ചെയ്താൽ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, വക്കലല്ലാഹു ബിഹി സബ്ഈന അൽഫ മലക്കിൻ യുസല്ലൂന അലൈഹി ഹീന യുംസീ. ആ സുബ്ഹി മുതൽ അന്ന് വൈകുന്നേരമാകുന്നത് വരെ, ആ പകൽ തീരുന്നത് വരെ അവന് വേണ്ടി പ്രാർത്ഥിക്കാനും അവൻ്റെ സംരക്ഷണത്തിനായും 70,000 മലക്കുകളെ അള്ളാഹു ഏൽപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഇന്നിപ്പോൾ ഒരു കേസിനോട് ഒന്ന് പറഞ്ഞു, ഒരു കുട്ടീനെയായിട്ട് വന്നിട്ട് കുട്ടിക്ക് വികലല്ലാത്തൊരു പണിയും കുട്ടിക്കാകെയുള്ള പണി എന്താണെന്ന് വെച്ചാൽ വീഴ് തന്നെ. ഒന്നാമത്തെ തിരിയുമ്പോഴത്തേക്ക് അവിടെ വീഴും. ഒന്ന് ഭയങ്കര വികൃതിയാണ്, ഭയങ്കര വർത്താനാണ്, ഒക്കെ ശരിയാണ്, 3-4 വയസ്സായിട്ടുണ്ട്, ഭയങ്കര ഉഷാറാണ്, പക്ഷേ വീഴൽ തന്നെ വീഴല. അപ്പം എന്തോ ഒരു കണ്ണേറ്, കാര്യമായ എന്തോ ഒന്ന് കുട്ടിക്ക് കുടുങ്ങിയിട്ടുണ്ട് എന്നതാണ് പ്രശ്നം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും വലിയ ഒരു പരിഹാരമാണ് പ്രിയപ്പെട്ടവരെ, തലയിൽ കൈവച്ചിട്ട് എന്ത് ചെയ്യുക കുട്ടികൾക്കത്. ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയല്ലല്ലോ, ഖുർആനല്ലേ തലയിൽ വെക്കുക, എന്നിട്ട് ഓതണം. ഏത്? സൂറത്തുൽ ഹശ്റിലെ ലൗ അൻസൽന മുതൽ അവസാനം വരെയുള്ള ആയത്ത്. ആയത്ത് തുടങ്ങുന്നതിന് മുമ്പ് ഒരു 3 വട്ടം അഊദു ബില്ലാഹി സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറയാ. എന്ത് പറയാ? അഊദു ബില്ലാഹി സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം 3 വട്ടം. പിന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്നിട്ട് സൂറത്തുൽ ഹശ്റിലെ ലൗ അൻസൽന മുതൽ അവസാനം വരെ ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ലാ വതിൽക്കൽ അംസാലു നളിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ വല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ ഹുവർ റഹ്മാനുർ റഹീം. വല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിൻ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ വല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്നാ യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹകീം. ശ്രദ്ധിക്കണം, ഇപ്പണി സുബ്ഹിക്ക് ശേഷം ഒരാൾ ചെയ്താൽ ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, വക്കലല്ലാഹു ബിഹി സബ്ഈന അൽഫ മലക്കിൻ യുസല്ലൂന അലൈഹി ഹീന യുംസീ.
ആ സുബ്ഹി മുതൽ അന്ന് വൈകുന്നേരമാകുന്നത് വരെ, ആ പകൽ തീരുന്നത് വരെ അവന് വേണ്ടി പ്രാർത്ഥിക്കാനും അവൻ്റെ സംരക്ഷണത്തിനായും 70,000 മലക്കുകളെ അള്ളാഹു ഏൽപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ വൈൻ മാത്ത ഫീ ദാലിക്കൽ യൗമി മാത്ത ഷഹീദാ, അതിനിടയിലാണ് അവൻ മരണപ്പെടുന്നതെങ്കിൽ അവൻ്റെ മരണം കൃത്യമായും ഒരു ഷഹീദിൻ്റെ മരണം പോലെയായിരിക്കും. ഷഹീദിൻ്റെ മരണത്തിൻ്റെ പ്രത്യേകത മരണാനന്തരവും അയാൾ ജീവിച്ചിരിക്കുമെന്നതാണ്. അതിനുമാത്രം ദർജയിലേക്ക് ഉയർത്തപ്പെടും. മാത്രമല്ല 70,000 മാലാഖമാർ സംരക്ഷണത്തിനുണ്ടെങ്കിൽ സഹോദരാ സഹോദരീ, അന്നവൻ്റെ റൂഹ് പിടിക്കുന്ന സമയത്ത് എങ്ങനെയാണ് അവനെ പിഴപ്പിക്കാൻ പിശാചിന് അവൻ്റെ അടുത്തേക്ക് വരാൻ കഴിയുന്നത്? പിശാച് അവനെ സമീപിക്കുന്നത് എങ്ങനെ കഴിയാ? അള്ളാഹു ഒരു തൗഫീഖ് നമുക്ക് തരട്ടെ. അള്ളാഹുവേ തൗഫീഖ് തരണേ അള്ളാഹ്. മഗ്രിബിന് ശേഷം മഗ്രിബ് നിസ്കാരാനന്തരം അല്ലെങ്കിൽ അതിൻ്റെ സുന്നത്ത് കഴിഞ്ഞ ഉടനെ ഇതേ പണി ചെയ്തു. ഏത് പണി? ഏത് പണി? കയ്യ് തലയിൽ വെച്ചിട്ട് ഓതി. എന്തോതി? ഏതാ സൂറത്ത്? സൂറത്തുൽ ഹശ്ർ. ഹശ്ർ ലൗ അൻസൽന മുതൽ അവസാനം വരാണ്ട് ഓതുക. ഓതുന്നതിന് മുമ്പ് അഊദു ബില്ലാഹി സമീഇൽ അലീമി മിനശ് ശൈത്വാനിർ റജീം എത്ര വട്ടം? 3 വട്ടം. പിന്നെ ഒരു ബിസ്മി. അത് ശരിക്കും പഠിച്ചേക്ക്, പറ്റുമെങ്കിൽ അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വലിയ ഭാഗ്യ. മുമ്പ് നമ്മളെ ക്ലാസ്സിൽ ഇത് പറഞ്ഞിട്ട് ഇത് ശീലിച്ചു വരുന്ന പലരും ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടല്ലോ. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. മാത്രമല്ല ഇത് ശിഫാഉം മിൻ കുല്ലി ദാ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ പറയുന്നുണ്ട്, ഹബീബായ നബി തങ്ങൾ എനിക്ക് സൂറത്തുൽ ഹശ്ർ ഓതിത്തരികയാണ്. ഓതിയോതി ലൗ അൻസൽന എത്തിയപ്പോൾ എന്നോട് പറയുന്നുണ്ട്, ഇബ്നു അബ്ബാസേ, ഈ സൂറത്തെനിക്ക് മഹാനായ മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഓതി തന്നു. അങ്ങനെ ഓതി ഓതി ലൗ അൻസൽന എത്തിയപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നോട് പറയുന്നുണ്ട്, നബിയെ ലയദക അലാ റഅസിക, ഇനി അങ്ങോട്ട് ഈ ആയത്ത് മുതൽ അവസാനം വരെ നിങ്ങൾ ഓതുമ്പോൾ നിങ്ങളെ കയ്യ് നിങ്ങൾ എന്ത് ചെയ്യ്? കയ്യെന്ത് ചെയ്യ്? അവർക്ക് വരുന്നുണ്ടോ? കയ്യെന്ത് ചെയ്യ്? തലയിലേക്ക്. എന്നിട്ട് ഓതി പൂർത്തിയാക്കി. ശിഫാഉം മിൻ കുല്ലി ദാ അമാനും മിൻ കുല്ലി മക്റൂഹ്. എല്ലാ രോഗങ്ങൾക്കും ഇത് ശിഫയാണ്, എല്ലാ വെറുക്കപ്പെടുന്ന കാര്യത്തിൽ നിന്നും രക്ഷയാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ പറയുന്നൊരു കാര്യം, ഇത് നമ്മൾ ചെയ്യണം, നമ്മളെ വീട്ടുകാരെ കൊണ്ടും ചെയ്യിക്കണം. മക്കൾ അതൊന്നും ചെയ്യാനുള്ള ഒരു ഏജിലെത്തിയിട്ടില്ല, അതിനുള്ളൊരു വിവരം കാര്യമില്ലെങ്കിൽ അവരെ വിളിച്ച് അടുത്തിരുത്തിയിട്ട് തലയിൽ കൈവച്ചിട്ട് ഇതെന്ത് ചെയ്യുക, നമ്മൾ ഓതിയിട്ട് അവരുടെ മൂർത്താവിലേക്ക് ഊതി കൊടുക്കുക. ഇന്നിപ്പോൾ ഒരു കേസിനോട് ഒന്ന് പറഞ്ഞു, ഒരു കുട്ടീനെയായിട്ട് വന്നിട്ട് കുട്ടിക്ക് വികലല്ലാത്തൊരു പണിയും കുട്ടിക്കാകെയുള്ള പണി എന്താണെന്ന് വെച്ചാൽ വീഴ് തന്നെ. ഒന്നാമത്തെ തിരിയുമ്പോഴത്തേക്ക് അവിടെ വീഴും. ഒന്ന് ഭയങ്കര വികൃതിയാണ്, ഭയങ്കര വർത്താനാണ്, ഒക്കെ ശരിയാണ്, 3-4 വയസ്സായിട്ടുണ്ട്, ഭയങ്കര ഉഷാറാണ്, പക്ഷേ വീഴൽ തന്നെ വീഴല. അപ്പം എന്തോ ഒരു കണ്ണേറ് കാര്യമായ എന്തോ ഒന്ന് കുട്ടിക്ക് കുടുങ്ങിയിട്ടുണ്ട് എന്നതാണ് പ്രശ്നം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കും വലിയ ഒരു പരിഹാരമാണ് പ്രിയപ്പെട്ടവരെ തലയിൽ കൈവച്ചിട്ട് എന്ത് ചെയ്യുക കുട്ടികൾക്കിത്. ഇതൊന്നും വലിയൊരു ബുദ്ധിമുട്ടുള്ള സംഗതിയല്ലല്ലോ, ഖുർആനല്ലേ. നുനസ്സിലു മിനൽ ഖുർആൻ മാ ഹുവ ശിഫാഉ വറഹ്മത്തുൽ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറാ. ജല്ല ജലാലായ റബ്ബ് പറഞ്ഞതല്ലേ വിശുദ്ധ ഖുർആനിൽ, ഇത് മുഅ്മിനീങ്ങൾക്ക് ശിഫയാണ്, ഇത് മുഅ്മിനീങ്ങൾക്ക് റഹ്മത്താണ്. ഒപ്പം ഞാനിത് പറഞ്ഞത് റഹ്മത്തിൻ്റെ മലക്കുകൾ തനസ്സലുൽ മലായികത്തു വറൂഹ്, ലൈലത്തുൽ ഖദറിൻ്റെ വലിയൊരു പ്രത്യേകതയായി സൂറത്തുൽ ഖദറിലൂടെ അള്ളാഹു പറയുന്നത് അന്ന് മലക്കുകൾ ഇറങ്ങി വരുന്ന റഹ്മത്തിൻ്റെ മലക്കുകൾ. ആ റഹ്മത്തിൻ്റെ മലക്കുകളെ നമുക്ക് കാവൽക്കാരായി കിട്ടാനുള്ള പല വഴികളിൽ പ്രധാനപ്പെട്ടൊരു വഴിയാണ് ഈ ഒരു സൂറത്ത്, ഈ ഒരു ആയത്തുകൾ എല്ലാ ദിവസവും രാവിലെയും